Hello, welcome back. ഇന്നത്തേത് കുറച്ച് കിച്ചൺ ടിപ്സാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് 100% നല്ലതാണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് 2-3 കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. മെയിനായിട്ട് നമ്മളെ മട്ട അരിയില്ലേ, അത് റൈസ് കുക്കറും കുക്കറൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ മല്ലിയില കറിവേപ്പിലയൊക്കെ നമുക്ക് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ മല്ലിയിലയില്ലേ, അത് എങ്ങനെ നല്ല ഫ്രഷായിട്ട് നമ്മൾ വാങ്ങി അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളിൽ എങ്ങനെ സൂക്ഷിച്ച് വെക്കാന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി അത് ഞാനിതാ ഓരോന്നോരോന്ന് നോക്കിയിട്ട് നല്ല ഫ്രഷായിട്ടുള്ളത് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷായിട്ടുള്ളത് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന മല്ലിയിലയിൽ വേരോട് കൂടിയിട്ടല്ലേ കിട്ടാൻ. അപ്പോൾ വേരുള്ളതാണെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കണേ. ഇതിപ്പം വേരൊന്നും ഇല്ലാത്ത മല്ലിയില നല്ല ഫ്രഷായിട്ടുള്ളത് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ഒട്ടും തന്നെ കഴുകാതെയാണ് ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്. എനിക്ക് കഴുകിയിട്ട് വെക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ദിവസം നിന്നിട്ടുള്ളത് ഇതേപോലെ കഴുകാതെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ വെക്കുമ്പോഴാണ് കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിയിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് വെക്കാം. ഇതിനിപ്പം ചെറിയൊരു ഈർപ്പമുണ്ട്, ഒട്ടും ഡ്രൈ ആയിട്ടല്ല, ഒരു ചെറിയൊരു ഈർപ്പമുണ്ട്. ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു മല്ലിയിലേൻ്റെ ഒരു ഈർപ്പം അതിനുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ നല്ല നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഞാനതൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മുക്കാൽ ഭാഗത്തിനടുത്തായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ നോർമൽ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ മല്ലിയില ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതേപോലത്തെ ഗ്ലാസ്സൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ബോട്ടിലില്ലേ, ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു ഗ്ലാസ് പോലെ വരുന്ന ഭാഗത്തിൽ വെള്ളമാക്കിയിട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ ഇതാ നമ്മുടെ ഈ പാലൊക്കെ വെക്കുന്ന ആ ഒരു റാക്കിലെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ല കുറേ ദിവസങ്ങളിൽ ഇതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പം നിങ്ങൾ കൂടുതൽ വെക്കുന്നതാണെങ്കിൽ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാനും ശ്രദ്ധിക്കണേ. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ നമ്മൾ അധികവും ഉപ്പല്ലേ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഉപ്പിന് പകരമായിട്ട് നമുക്ക് നാരങ്ങേൻ്റെ തൊലിയില്ലേ, നാരങ്ങേൻ്റെ തൊലിയോ അല്ലെങ്കിൽ പഴയ നമ്മുടെ കുറേ ഡ്രൈ ആയിട്ടുള്ള നാരങ്ങ കളയൂലേ, അപ്പോൾ കളയുന്നതിന് പകരമായിട്ട് മുട്ട പുഴുങ്ങുമ്പോൾ അതിലേക്ക് ഇതാ ഈ ഒരു ഇങ്ങനെ 2 പീസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് പൊളിഞ്ഞ് കിട്ടും കേട്ടോ മുട്ടേൻ്റെ തോട്. അതേപോലെ അലൂമിനിയം അല്ലാത്ത സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ആ പാത്രത്തിന് നല്ലൊരു തിളക്കം ഉണ്ടാകും. നമ്മൾ ആ ഒരു നാരങ്ങത്തൊലി ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുമ്പോൾ പാത്രം നല്ല പോലെ തിളങ്ങും കേട്ടോ. ഇതാ ഞാനിങ്ങനെ കുക്കറിൽ ഒറ്റൊരു വിസിൽ വേവിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. വേവിച്ചെടുത്തതിന് ശേഷം ആ ഒരു വെള്ളം മാറ്റിയിട്ട് നോർമൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം ഇതാ മുട്ട പൊളിച്ച് നോക്കുമ്പം നല്ല രീതിയിൽ തന്നെ പൊളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് ഇട്ട് വേവിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഒട്ടും തന്നെ ആ ഒരു മുട്ട അതിലേക്കാവുന്നില്ല, നന്നായിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ മട്ട അരി നമുക്കെങ്ങനെ റൈസ് കുക്കറും കുക്കറൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് വേവിച്ചിട്ടെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാനിതാ എത്രയാണോ നമുക്ക് അരി വേണ്ടത് അത്രയും അരി അടിച്ചിട്ടുണ്ട്. നമുക്ക് ചോറിന് എത്രയാണോ അരി വേണ്ടത് അത്രയും അരി എടുക്കാം. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മട്ട അരിയാണ്, നന്മേൻ്റെ മട്ട അരിയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി അടിച്ചിട്ടുണ്ട്. കഴുകിയതിന് ശേഷം അതൊന്ന് കുതിർത്തിട്ട് വെക്കണം. കുതിർത്ത് വെക്കാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് അരി കുതിർത്ത് വെക്കുന്നത്. അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കുന്നത്. രാത്രി അരി നന്നായി കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മുടെ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കാൻ നോക്കൂലേ, അപ്പോൾ ആ ടൈമിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് ഞാൻ നമ്മുടെ ഷെഫ് പിള്ളയില്ലേ, ആ ഷെഫ് പിള്ളേൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചോറ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അവർക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്, അതൊന്ന് ശ്രദ്ധിക്കണേ. ഫ്രിഡ്ജിലല്ലാതെ വെച്ചിട്ടാവുമോ എന്നുള്ളത് അറിയില്ല. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 2 വെള്ളത്തിലൂടെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അരി വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കതിൽ നമ്മൾ കഴുകിയ അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളക്കണേ, തിളക്കാതെ ഇട്ട് കൊടുക്കാൻ പാടില്ല. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ചോറ് വെക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് മാത്രം വെള്ളത്തിൽ വേവിച്ചിട്ടെടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു അരി ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും. കുറച്ച് കൂടുതലായിട്ട് വെള്ളം വെച്ചിട്ട് നന്നായി തിളച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏത് അരിയാണെങ്കിലും ആ ഒരു രീതി തന്നെ നിങ്ങൾ വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി അതിൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, അല്ലാതെ ആണെങ്കിൽ അങ്ങനെ വേവിച്ചിട്ടെടുക്കുക. ഞാനിതൊരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റിനടുത്തായിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്നതാണെങ്കിൽ ചില ടൈമിൽ ചോറിങ്ങനെ ഒരു കുഴഞ്ഞ രൂപത്തിലെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പം സ്റ്റൗ ഓഫാക്കിയിട്ട് വെള്ളം ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അരിപ്പയിൽ ഇട്ടിട്ട് അങ്ങനെ വെള്ളം ഊറ്റുന്നെങ്കിൽ അങ്ങനെ ഊറ്റിയെടുക്കാം കേട്ടോ.
വെള്ളമൊക്കെ നന്നായി വാർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് ഇതാ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിനോട് ഒന്ന് തട്ടാത്ത രീതിയിൽ തന്നെ നല്ല മണിമണി പോലത്തെ ചോറ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ.
ഇതാ കണ്ട, ഒട്ടും തന്നെ വെള്ളമൊന്നും കയറാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ രീതി ട്രൈ ചെയ്ത് നോക്കണം.
അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മളെ ബിസ്ക്കറ്റെല്ലാം ഇതാ ഇതേപോലെ പൊളിച്ചിട്ട് ബാക്കി ഉണ്ടാവില്ലേ കവറിൽ. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് ഇങ്ങനെ പുറത്ത് വെച്ചാലൊക്കെ പദം വന്നതുപോലെ നല്ല സോഫ്റ്റ് പോലെ ഉണ്ടാവും, നമുക്കത് കഴിക്കാൻ പറ്റില്ല പിന്നെ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ടേസ്റ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കണ്ടെയ്നറിൽ ആക്കിയിട്ട് വെക്കാം. ബാക്കിയുണ്ടാകുന്ന ചിപ്സോ നട്ട്സോ ഒക്കെ നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി കണ്ടെയ്നർ അടച്ച് വെച്ചിട്ട് ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു ചിപ്സൊക്കെ ആണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഞാനിതാ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കറിവേപ്പില എങ്ങനെ നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ വാങ്ങിച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. വാങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇതാ ഇതേപോലെ കറിവേപ്പിലിൻ്റെ ഓരോ ഇലയും ഇങ്ങനെ ഉതിർത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിയിട്ട് കറിവേപ്പില കഴുകിയിട്ട് വെള്ളം ഉണക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഇതേപോലെയാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്, കഴുകാതെയാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. എനിക്ക് കഴുകിയിട്ട് വെക്കുന്നതിനേക്കാളും നന്നായിട്ട് കൂടുതൽ കാലം കൂടുതൽ ദിവസം നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുള്ളത് ഇതേപോലെ കഴുകാതെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒരു ഗ്ലാസ് ബോട്ടിൽ വെച്ചപ്പോഴാണ് കേട്ടോ. കറിവേപ്പില മുഴുവനായിട്ടും ഞാൻ ഇതേപോലെ ഗ്ലാസ് ബോട്ടിൽ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുത്തിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ കഴുകാതെ വെച്ചതുകൊണ്ട് ഞാൻ കഴുകിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്നത് ഫുഡിലാണോന്ന് വെച്ചാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയിട്ട് വേണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കഴുകിയതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് നിന്നിട്ടുള്ളത് കഴുകാതെ വെച്ചപ്പോഴാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു ടിപ്പെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.